ആളുകളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കമ്മിറ്റികളുടെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് അത് നമുക്ക് ആ രീതിയിൽ തന്നെ നടത്തണം പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം നമുക്ക് ഇവിടെ നിന്ന് വരുമ്പോഴുള്ള ഒരു എൻട്രൻസ് അവിടെ ഞാൻ മുൻ വർഷങ്ങളിൽ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ആളുകൾ വളണ്ടിയർമാര് ഒക്കെ ക്ഷീണിച്ച് പല വഴിക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാവും ഇക്കൊല്ലം യാതൊരു കാരണവശാലും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവരുത് നമ്മൾ മുൻ വർഷങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് ആളുകളെയാണ് ഇട്ടിരുന്നത് എന്നാണ് ആളുകൾ വർഷങ്ങളെ അപേക്ഷിച്ച് വീണ്ടും കൂടുതൽ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നമുക്കൊരു ഇരുപത് ആളുകളെ ഇടാം ഒരേ സമയത്ത് ഇരുപത് ആളുകളല്ല അഞ്ചാളുകൾ എടുക്കുന്നു പിന്നീട് അഞ്ച് പിന്നീട് അഞ്ച് അങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ മാറി മാറി ആളുകൾ വളണ്ടിയർമാർ അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം അവർക്കൊരു പ്രത്യേക യൂണിഫോം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടാഗും കൊടുത്തു കഴിഞ്ഞാൽ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് ഫുൾ ടൈം അവിടെ ഉണ്ടാവണം പോലീസും അവിടെ ഉണ്ടാവും എല്ലാ എല്ലാ പോലെ സഹായ സഹകരണവും പോലീസിന്റെ ഈ വർഷവും തുടർന്നും ഉണ്ടാവും എന്ന് ഈ വർഷത്തെ അൻപത്തി ഒൻപതാമത് നേർച്ച ഫെബ്രുവരി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലായാണ് നടക്കുന്നത് ബഹുമാനപ്പെട്ട അന്ത്യവിശ്രമം കൊള്ളുന്ന കാപ്പൽ തറവാട് അഥവാ അമ്പം ഒന്ന് അവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ജാതി മതഭേദമന്യേ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നടത്തപ്പെടുന്ന നേർച്ച ആഘോഷമാണ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാം തീയതി രാവിലെ പന്ത്രണ്ട് മണിക്ക് അന്നദാന ഔരോധ അന്നദാനത്തോടുകൂടി നേർച്ച സമാപിക്കും എല്ലാ വർഷവും ബഹുമാനപ്പെട്ട നമ്മുടെ മണർക്കാട് സി ഐസ് ആറ് അതുപോലെ എസ് ഐസ് എസ് ഐസ് ആർമാർ അതുപോലെ മണർക്കാട്ടിൽ നിന്ന് നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഉപ്പാപ്പാൻ്റെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി കൊണ്ട് എല്ലാവിധ കഴിവുകളും എല്ലാ സഹകരണങ്ങളും അവിടെ നിന്ന് നൽകി തരാറുണ്ട് എല്ലാ വർഷവും അതുപോലെ ഈ വർഷവും ബഹുമാനപ്പെട്ട മണർക്കാട് സി എസ് ആരുടെ നേതൃത്വത്തിൽ രണ്ടു വാക്ക് പറഞ്ഞുകൊണ്ട് ഈ കമ്മിറ്റി കൂടുകയാണ് എന്നുള്ള നിലക്കുള്ള കഴിഞ്ഞ വർഷം പോലെ തന്നെയുള്ള കൂടി ഈ വർഷവും കമ്മിറ്റിക്കാര് ബഹുമാനപ്പെട്ട സി ഐസ് ആരെ കൊടുന്ന് സംസാരം തുടങ്ങി അതോടുകൂടി ഇൻഷാല് ബാക്കിയുള്ള കാര്യങ്ങൾ മഖാം ഫക്കറുദ്ദീൻ റാഷി